പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അനുവദിച്ചതിനെ ഓർത്ത്, ഈ നിമിഷം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സൗമ്യ. ഞാൻ സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ചർച്ച് കത്രിക്കടവിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജെയ്സൺ, മക്കൾ കാതറിൻ, നിവിൻ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ആദ്യം തന്നെ ഈശോയോടും മാതാവിനോടും സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഞാൻ ക്ഷമയാചിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളൊരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു അപ്പാർട്ട്മെൻറ്റ് കണ്ട് അതിന് ടോക്കൺ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ബാക്കിയുള്ള പൈസകളൊന്നും കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. അത് പല പല കാരണങ്ങളാൽ നീണ്ടുപോയി. പിന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങൾ ചെറുതായതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചു. ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി ലിസി ചേച്ചി പറഞ്ഞിട്ട് കൂടെ വന്ന് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആ ഭവനത്തിൽ കയറി താമസിക്കാനും വെഞ്ചരിക്കാനും അത് വാങ്ങിക്കാനുമുള്ള അനുഗ്രഹത്തിന് വേണ്ടി നിയോഗം എഴുതി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അഞ്ച് മാസം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ രജിസ്ട്രേഷൻ നടന്ന് ഞങ്ങൾക്ക് അതിനുശേഷം മെയ് മുപ്പത് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾക്ക് ആ വീട് വെഞ്ചരിച്ച് കിട്ടുകയും ഞങ്ങളവിടെ താമസിക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അതിന് കോടാനുകോടി നന്ദി പറയുന്നു. കൊറോണ വന്നപ്പോഴേക്കും പിന്നെ അതൊക്കെ മുടങ്ങിപ്പോയി. ഞാൻ ഉടമ്പടിയിലൊന്നും മുന്നോട്ട് പോയില്ല. എൻ്റെ കുഞ്ഞ് ചെറുതായിരുന്നു. അത് അതേ പിന്നെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു, ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു. അതൊക്കെ കൊണ്ട് എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിലും സാധിച്ചില്ല. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞങ്ങളൊരു വലിയ കടബാധ്യതയിലായിരുന്നു. ഞങ്ങൾക്ക് ബിസിനസ്സായിരുന്നു. അതിൽ കുറേ കടങ്ങൾ വന്നു. ഞങ്ങൾക്ക് കിട്ടാ കടങ്ങളായി മാറി. അത് ഞങ്ങൾ അത് ചോദിച്ചിട്ടും അത് തിരിച്ച് കിട്ടാത്ത അവസ്ഥയിൽ ബിസിനസ്സും ഒരു ലോണിലായിരുന്നു നടന്നുകൊണ്ട് പോയിരുന്നത്. പിന്നെ അത് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല, അത് നിർത്തിക്കളയാനും ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. ഇവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ ബിസിനസ് കടം കൂടാതെ നടത്തിക്കൊണ്ടു പോകാനായിട്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഉടമ്പടി പുതുക്കി തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ വർഷങ്ങളായി ഞങ്ങൾ തറവാടിൻ്റെ ഭാഗം വെച്ച് കിട്ടാൻ വേണ്ടി പ്രാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അത് നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അത് തറവാട് വിറ്റു പോവുകയും ഞങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു തുക ലഭിക്കുകയും ബിസിനസ്സിൻ്റെ കടങ്ങൾ വീട്ടുവാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള അനുഗ്രഹം അമ്മ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചെന്നു. അതിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ അഞ്ചാറ് വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന ഒരു വശം തളർന്നതാണ്. അമ്മയെ ആശ്രയിച്ചാണ് ആ ചേട്ടൻ താമസിച്ച്, അമ്മയുടെ പെൻഷൻ മൂലം ആണ് ജീവിച്ചിരുന്നത്. ആ സമയത്ത് അമ്മ മരിക്കുകയും പിന്നീട് ആ ചേട്ടൻ തനിച്ചാവുകയും ചെയ്യുന്നു. ആ സമയത്ത് അമ്മയുടെ പെൻഷൻ ചേട്ടന് കിട്ടുമെന്ന് മറ്റുള്ളവർ അറിയുകയും അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയും എൻ്റെ ഹസ്ബൻഡ് അതിനായി പോവുകയും പല പല പേപ്പറുകളൊക്കെ ആവശ്യമായി വന്നു. അതെല്ലാം കിട്ടാനായിട്ട് താമസങ്ങൾ വന്നു. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി പുതുക്കിയപ്പോൾ ചേട്ടൻ്റെ പെൻഷൻ ശരിയാകുവാനും ജീവി അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകുവാനും ഉള്ള ഒരു മാർഗം കാണിച്ചു തന്നെ എന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എഴുപത് ദിവസത്തിനുള്ളിൽ തന്നെ ആ പെൻഷൻ ശരിയായി കിട്ടുകയും അദ്ദേഹത്തിന് ആ പെൻഷൻ കിട്ടുകയും ചെയ്തു. അതിനനുഗ്രഹിച്ച അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഹസ്ബൻഡിന് കിഡ്നി ഇൻഫെക്ഷൻ വന്നു. ഹൈഡ്രോനെഫ്രോസിസ് എന്നൊരവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന് പല പല ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ആ അതിന് കൂടെ തന്നെ അദ്ദേഹത്തിന് വളരെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു. സി ആർ പി ലെവൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സി ആർ പി ലെവൽ അഞ്ചിൽ താഴെ ആയിരിക്കേണ്ടത് ഇരുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ വന്നായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലം ദിവസേന പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസവും C R P level test ചെയ്യുമ്പോഴേക്കും അത് പകുതിയായി പകുതിയായി കുറഞ്ഞ് അസുഖത്തിൽ നിന്ന് പൂർണ്ണമായി ഭേദമാകുവാൻ സാധിച്ചു. ഈ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനും കോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൃപാസനം പത്രം വാങ്ങിച്ച് ആദ്യം ഞാൻ എൻ്റെ അടുത്തുള്ള വീടുകളിലും ഞങ്ങളുടെ ഇടവകയിലുമുള്ള ആളുകൾക്കായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീട് പല പല പള്ളികളും ലിസി ഹോസ്പിറ്റൽ അങ്ങനെയുള്ള ഹോസ്പിറ്റൽസിൽ ചെന്ന് ആളുകളെ കാണാനും അത് മാതാവിനെ പറ്റി പറഞ്ഞത് കൊടുക്കുവാനും സാധിച്ചു. കാരുണ്യപ്രവർത്തികൾ പൊതിച്ചോറ് കെട്ടിയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് എനിക്ക് കാരുണ്യപ്രവർത്തികൾ ഇങ്ങനെ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ടുള്ള മടി കൊണ്ട് അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ എൻ്റെ അടുത്തുള്ള കുട്ടികളും ഇതുപോലെ തന്നെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് അവരെല്ലാവരും കൂടി ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ജോലിക്കാരൊക്കെ ആണെങ്കിൽ അവരെല്ലാവരും കൂടി പൈസ ഷെയർ ചെയ്യുകയും അങ്ങനെ ഓരോ മാസവും ഓരോ ഓരോ ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ അനാഥ മന്ദിരം അങ്ങനെയൊക്കെ ചെന്ന് ഞങ്ങളവിടെ വിസിറ്റ് ചെയ്യാനും അവർക്ക് ആവശ്യമായ തുക കൊടുക്കുവാനും ഞങ്ങൾ കൊണ്ട് സാധിച്ചു. ദൈവത്തിൻ്റെ അനുഭവങ്ങളായിട്ട് എനിക്ക് ഉണ്ടായത് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെ പ്രാർത്ഥന അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണ സമയത്ത് ബെഡ്റൂമിൽ നിന്ന് ഞാൻ വരുമ്പോൾ തന്നെ എൻ്റെ റൂമിൽ പ്രാർത്ഥന ഇരിക്കുന്ന ആ സ്ഥലത്ത് മൊത്തം നല്ല സുഗന്ധാഭിഷേകം എനിക്ക് അനുഭവപ്പെട്ടു. അതിന് ഈശോയ്ക്ക് നന്ദി, മാതാവിന് നന്ദി പറയുന്നു. കൂടാതെ തന്നെ ഞാൻ സെയിൻറ്റ് ആന്റണീസ് ചർച്ചിൽ പോയി പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു. ആ സമയത്ത് സക്കറാരിയിൽ മുൾക്കിരീടം ചൂടിക്കൊണ്ട് നിൽക്കുന്നു യേശുവിൻ്റെ മുഖം എനിക്ക് ഒരു നിമിഷം എനിക്ക് കാണാൻ പറ്റി. പിന്നീട് മാതാവിൻ്റെ ഒരു രൂപവുമുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാവ് അവിടെ ഉണ്ട് എന്ന് കാണിക്കുന്ന ആ രൂപത്തിൽ നിന്ന് തന്നെ ഒരു ശരീരം ഇങ്ങനെ അനങ്ങുന്നതായിട്ട് എനിക്ക് പലപ്പോഴും കാണാൻ പറ്റിയിട്ടുണ്ട്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ ഒന്ന് പത്തൊമ്പത്. അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഇവിടെ ഈ സാക്ഷ്യത്തിൽ ജോലി, വീട്, സൗഖ്യം എന്നീ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ കൃപയും കാരുണ്യവുമെല്ലാം എത്തിച്ചേരുകയാണ്. നമ്മൾ ഉടമ്പടിയിൽ വരുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ വയ്ക്കുന്നുണ്ട്, അവ നിറവേറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടിയിൽ വരുമ്പോൾ നമ്മളോട് പാലിക്കുവാൻ ആവശ്യപ്പെടുന്നത് നിബന്ധനകളാണ്. അതായത് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാം എന്നൊരു തീരുമാനം നമ്മൾ എടുക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനം പാലിച്ചുള്ളൊരു ജീവിതം, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുത്ത് നടത്തിത്തരുന്നതാണ് ഓരോ സാക്ഷ്യവും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.